ഈ വികസ് റെയിൽവേ സ്റ്റേഷൻ വികസനമല്ലേ N K Premachandran M P നടത്തിയ പത്തല്ല നൂറല്ല അതിലധികം വികസന പ്രവർത്തനങ്ങളുടെ വികസന രേഖ ഷബീറിന്റെ വീട്ടിൽ ഷബീറിന്റെ വീട്ടിൽ ഐക്യ ജനാധിപത്യ മുന്നണി പ്രവർത്തകർ കൊണ്ടുവന്നതിന് ശേഷം മാത്രം ഷബീർ വോട്ട് ചെയ്യാൻ മതി.
യെസ്.
ചെറിയ സൂചനകൾ, ചെറിയ പറയാം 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 വെയിറ്റ് ചെയ്യൂ, വെയിറ്റ് ചെയ്യൂ, നിങ്ങൾ പറയാം, ഞാൻ പറയാം.
അപ്പൊ നിങ്ങൾ ഇതുവരെ നിങ്ങൾ ഇതുവരെ വികസനത്തിന്റെ ബുക്ക്ലെറ്റ് ഒന്നും കൊടുത്തില്ലേ?
നിക്ക് പുതിയ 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 എൻ എച്ച് സമയമായില്ലല്ലോ,
വികസനത്തിന്റെ ബുക്ക്ലെറ്റ് ഒന്നും കൊടുത്തില്ലേ?
ഈ കൊല്ലം റെയിൽവേ
ഇലക്ഷൻ കമ്മീഷൻ ഡേറ്റ്
ശരി
സ്റ്റേഷൻ, എനിക്ക് ഒരു
പ്രഖ്യാപിക്കട്ടെ.
ശരി ശരി, ഓക്കെ,
കാര്യം ഒരു കാര്യം വിഷ്ണുവിനോട് ഒരു കാര്യം ഒന്ന് ചോദിക്കാൻ, ഒരു കാര്യം വിഷ്ണു വിഷ്ണു ഒന്ന് വഴങ്ങുമെങ്കിൽ വിഷ്ണു
എൻ എച്ച് എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തിനാല് ഗ്രീൻഫീൽഡ്
പൂർത്തിയാക്കട്ടെ പൂർത്തി
ഒന്ന് വഴങ്ങുമെങ്കിൽ വിഷ്ണു ഒന്ന്
ഹൈവേക്ക്
ചോദ്യത്തിന് മറുപടി ചോദ്യത്തിന് മറുപടി.
വഴങ്ങുമെങ്കിൽ ഒരു കാര്യം ചോദിച്ചോട്ടെ
രണ്ടായിരത്തി എണ്ണൂറ്റി
അരുൺ
വിഷ്ണു ഒന്ന്
എൺപത്തി
അരുൺ പ്ലീസ്, അരുൺ പ്ലീസ്,
വഴങ്ങുമെങ്കിൽ ഒരു കാര്യം ചോദിച്ചോട്ടെ. ഈ അല്ല, അതെ അതെ ഒരു കാര്യം ഒരു കാര്യം ഞാൻ ഞാൻ ഈ ആർ എസ് പി എന്നൊക്കെ പറയുമ്പോൾ റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി എന്നാണ് പറയുന്നത്.
രണ്ടുപേർ കൂടെ ഒന്നിച്ച് മറുപടി പറഞ്ഞാൽ മതിയല്ലോ, അവസരം തരണം, സമയം തരണം. യെസ് യെസ് ആ
ഒരു വിപ്ലവവും ഇല്ലാത്ത ഒരു പാർട്ടിയായി മാറി. ഇപ്പം പറഞ്ഞത് കൊല്ലം കൊല്ലം റെയിൽവേ സ്റ്റേഷൻ സ്വകാര്യവൽക്കരിച്ചോ സ്വകാര്യവൽക്കരിച്ചോ എന്നറിയത്തില്ലെന്നാണ് പറഞ്ഞത്.
ഞങ്ങളുടെ ആർ എസ് പിയുടെ വിപ്ലവം അന്വേഷിക്കാൻ, ആർ എസ് പിയുടെ ആർ എസ് പിയുടെ വിപ്ലവം അന്വേഷിക്കാൻ എന്റെ പൊന്ന് അരുൺ ബാബു, നിങ്ങൾക്ക് ലോക്സഭയിൽ ഒരംഗം, വിപ്ലവം കൂടുതലുണ്ടെന്ന് പറയുന്ന നിങ്ങൾക്ക് ലോക്സഭയിൽ ഒരംഗം, ആർ എസ് പിക്കും ഒരംഗം.
കൊല്ലം റെയിൽവേ സ്റ്റേഷൻ സ്വകാര്യവൽക്കരിച്ചോ എന്ന് എം പിയുടെ പാർട്ടിക്ക് അറിയത്തില്ലെന്നാണ് പറഞ്ഞത്. കൊല്ലം റെയിൽവേ സ്റ്റേഷൻ അടക്കം, ഏ ഞാൻ പറയട്ടെ, നിങ്ങൾ ആ പദം പറയണ്ട.
ആർ എസ് പിയുടെ വിപ്ലവം, ആർ എസ് പിയുടെ വിപ്ലവം ഒന്നും ആർ എസ് പിയുടെ വിപ്ലവം
ആ വിപ്ലവം കണ്ട ആർ എസ്
പൂർത്തിയാക്കട്ടെ.
ഒന്നും അത് ശരി, അത് ഞങ്ങൾക്കറിയാം.
എസിനെ കീഴ്പ്പെട്ടുകൊണ്ടുള്ള വിപ്ലവം എല്ലാവരും കാണുന്നുണ്ട്. ആർ എസ് എസിനെ കീഴ്പ്പെട്ടുകൊണ്ടുള്ള വിപ്ലവം കാണുന്നുണ്ട്.
പ്രിയപ്പെട്ട അരുൺ ബാബു, അതേ മറു അതേ
ഞാൻ പറഞ്ഞോട്ടെ
ഒന്ന് പറഞ്ഞോട്ടെ അരുണെ, എന്നെ
നിങ്ങളുടെ ആളുകൾ തന്നെയാ ചോദ്യം
ഞാൻ പറഞ്ഞോട്ടെ
നിങ്ങളുടെ ആള്
ചോദിച്ചത്, അദ്ദേഹം മറുപടി പറയട്ടെ, പൂർത്തിയാക്കട്ടെ, അദ്ദേഹം മറുപടി പൂർത്തിയാക്കട്ടെ.
ഒരു കാര്യം അതിനോട് ചേർന്ന് ഒരു കാര്യം, ഈ ഈ രാജ്യത്ത് ഈ രാജ്യത്തെ നിരവധി റെയിൽവേ സ്റ്റേഷനുകൾ സ്വകാര്യവൽക്കരിച്ചു. അതിനകത്ത് കൊല്ലമുണ്ട്. അതുപോലെ തന്നെ നിരവധി കേരളത്തിലെ തന്നെ നിരവധി എതിരാണ്.
സി പി എം സ്വകാര്യവൽക്കരണത്തിനെതിരാണോ?
ഈ കേരളത്തിലെ പൊതുമേഖ എതിരാണ്.
സി പി എം കോർപ്പറേറ്റ് വൽക്കരണത്തിനെതിരാണോ?
തീർച്ചയായിട്ടും ഞങ്ങൾ പരസ്യമായി പറഞ്ഞല്ലോ, ഈ പൊതുമേ നിങ്ങൾ വിറ്റ വിറ്റ പൊതുമേഖലാ സ്ഥാപനം കോട്ടയത്തെ
പക്ഷെ അങ്ങനെയല്ലല്ലോ നിങ്ങളുടെ നയസമീപനം, അങ്ങനെയല്ലല്ലോ. നിങ്ങൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പോലും സ്വകാര്യവൽക്കരണം,
എനിക്ക് എനിക്ക് എനിക്ക്
കോട്ടയത്തെ വെള്ളൂർ ന്യൂസ് പ്രിന്റ് ഫാക്ടറി ഞങ്ങൾ
കോർപ്പറേറ്റ് വൽക്കരണം, വിദേശ
ചോദ്യങ്ങളുടെ അല്ല,
ഏറ്റെടുത്തതാണ്.
സർവകലാശാല കൊണ്ടുവരുന്നു.
ചോദ്യങ്ങൾ വിഷയത്തിൽ നിന്ന് മറന്നു, എനിക്ക് മറുപടി പറയാൻ അവസരം.
നിങ്ങളെ കേന്ദ്ര സർക്കാർ വിറ്റ കോട്ടയത്തെ ന്യൂസ് പ്രിന്റ് ഫാക്ടറി അടക്കം ഏറ്റെടുത്ത് ലാഭകരമായി പ്രവർത്തിക്കുകയാണ്.
അരുണെ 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 നിങ്ങളുടെ ചോദ്യങ്ങൾ മാത്രം. അരുണെ, ഞാൻ ഇടപെടുന്നതിൽ ക്ഷമിക്കണം.
യെസ് യെസ്,
പൊതുമേഖലാ സ്ഥാപനങ്ങളെ
അരുണെ ചോദ്യങ്ങൾ അരുണെ ചോദ്യങ്ങൾ
വിഷ്ണു വിഷ്ണു കഴിഞ്ഞോ?
സംരക്ഷിക്കുക എന്നുള്ളത് ഞങ്ങളുടെ നയമാണ്, ഞങ്ങളുടെ
ഇടപെടുന്നതിൽ ക്ഷമിക്കണം ക്ഷമിക്കണം
ഒരു നിമിഷം, ഒരു ആ കഴിഞ്ഞോ
നയമാണ്.
ക്ഷമിക്കണം ക്ഷമ പറയട്ടെ
അതുകൊണ്ട് ഈ
കഴിഞ്ഞോ?
പറയട്ടെ കൊല്ലത്ത് കൊല്ലത്തെ
റെയിൽവേ സ്റ്റേഷൻ വിറ്റ കാര്യമൊന്നും റെയിൽവേ സ്റ്റേഷൻ വിറ്റ കാര്യമൊന്നും വിഷ്ണു
അവസാ അവസാനിപ്പിക്കാം,
കൊല്ലത്ത്
അറിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ എന്താണ് അവസ്ഥ?
അവസാ ചുരുക്കം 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 ചുരുക്കം.
കൊല്ലത്ത് ഞാൻ പറയാം, റെയിൽവേ സ്റ്റേഷൻ വിറ്റ്, ഞാൻ പറഞ്ഞോട്ടെ, റെയിൽവേ സ്റ്റേഷൻ വിറ്റെന്നും പറഞ്ഞുകൊണ്ട് അരുൺ വിറ്റെന്ന് പറയുന്ന അരുണെ ഏത് എന്ത് രേഖയുടെ അടിസ്ഥാനത്തിലാണ്
ആ ആ
ഞാനേ പ്രിയപ്പെട്ട പ്രിയ അനിൽ
കൊല്ലത്തെ റെയിൽവേ സ്റ്റേഷൻ സ്വകാര്യ വെല്ലുവിളിക്കുക,
ആ
നമ്പ്യാർ സാർ, ഒരു കാര്യം ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ,
അരുണിനെ വെല്ലുവിളിക്കുകയാണ്.
യെസ് യെസ് യെസ്,
ഒരു കാര്യം
എന്ത് വെൽ ആ
അതിന് മറുപടി പറയട്ടെ പറയട്ടെ.
കൊല്ലം റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി.
യെസ്
ആ ആ
കൊല്ലം റെയിൽവേ സ്റ്റേഷനുമായിട്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നിങ്ങളുടെ എം പി കൊട്ടിഘോഷിച്ച് ഒരു ഉദ്ഘാടനം നടത്തി കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ. നിങ്ങൾക്ക് ഓർമ്മ കാണും. എന്താണ് രണ്ടാം ടെർമിനൽ? എന്താണ് രണ്ടാം ടെർമിനൽ എന്ന് പറഞ്ഞാൽ അവിടെ ഉണ്ടായത്? ഒരു ഗേറ്റിലെ സിനിമയ്ക്ക് സെറ്റ് ഇടുന്ന കണക്ക് ഒരു ഗേറ്റ് ഉണ്ടാക്കി വെച്ചിട്ട് ഒരു കവാടം പണിഞ്ഞു വെച്ചിട്ട് ഇതാണ് രണ്ടാം ടെർമിനൽ എന്ന് പറഞ്ഞ്
ടെർമിനൽ അല്ല, അത് രണ്ടാം ഗേറ്റാ,
രണ്ടാം ടെർമിനലിന്റെ
കൊല്ലം ജനതയെ പറ്റിച്ച ആളുകളാണ്.
അത് രണ്ടാം കവാടമാ,
അവിടെ അവിടെ
നിർമ്മാണോദ്ഘാടനമാണ്.
അത് രണ്ടാം
നിർമ്മാണ പ്രവർത്തനങ്ങളുടെ
ടിക്കറ്റ് റിസർവേഷൻ കൗണ്ടർ ഉണ്ടോ?
അരുണെ അരുണെ നിരന്തരമായ
അവിടെ ടിക്കറ്റ് റിസർവേഷൻ കൗണ്ടർ
നിർമ്മാണ നിർമ്മാണ
നിരന്തര
ഉണ്ടോ? ഇല്ല ഇല്ല,
പ്രവർത്തനങ്ങളുടെ ആരംഭം
ഏ ഏ
അതല്ല, ഏ
അതാണ്,
ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ
അതല്ല, കഴിഞ്ഞ കഴിഞ്ഞ
കല്ലിടുന്ന പോലെയല്ല നിർമ്മാണം.
അരുണെ അരുണെ ജിതിൻ ദേവ്, ഞാൻ പറയട്ടെ, അല്ല അല്ല ഞാനൊരു ഞാൻ
അഞ്ച് വർഷത്തിന് മുമ്പുള്ള കാര്യം, അഞ്ച് വർഷത്തിന് മുമ്പുള്ള കാര്യം, അഞ്ച് അഞ്ച് വർഷത്തിന് മുമ്പുള്ള കാര്യമാണ്.
യെസ് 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 ആ
ചോദിച്ചോട്ടെ,
ഞാൻ ഈ ഇദ്ദേഹം എൻ കെ പ്രേമചന്ദ്രൻ അദ്ദേഹം ഇവിടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് രണ്ടാം ടെർമിനൽ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ഘാടനം നടത്തി.
ഞാൻ പറയാം അരുണെ, ചോദ്യങ്ങൾ മാത്രം ഉത്തരം പറയാനുള്ള അവസരം എന്താ? അസഹിഷ്ണുത കാണിക്കാതെ.
അവിടെ ഒരു കവാടം മാത്രം, ടിക്കറ്റ് റിസർവേഷൻ കൗണ്ടർ ഇല്ല, ഇൻഫർമേഷൻ കൗണ്ടർ ഇല്ല, ഒരു സംവിധാനമില്ലാതെ രണ്ടാം ടെർമിനൽ എന്ന് പറഞ്ഞ് ഉദ്ഘാടനം നടത്തി
ഇന്നലെ കലോത്സവം നിന്നുപോയത് അതുകൊണ്ടാ, ചരിത്രത്തിൽ ആദ്യമായി. ശരി ശരി പറയാം, അവസരം എന്താ? ഇനിയൊരു
ഓക്കെ
കഴിഞ്ഞ
ചോദ്യം, ഇനി
ഓക്കെ.
ആറ് വർഷക്കാലമായി കൊല്ലം ജനതയെ പറ്റിക്കാണ്.
ഇനിയൊരു ചോ ഇനിയൊരു ഇനി.